ഹരിശ്രീ ഗണപതിയേ നമ. അവിഘ്നമസ്തു. നക്ഷത്രജാലത്തിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. നമ്മളിപ്പോൾ ഈ തുലാമാസം തീരുന്നു. തുലാമാസ രാശിയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇന്ന് നമ്മൾ ലാസ്റ്റ് നാൾ മൂന്ന് നാളുകളാണ് പറയുന്നത്. ഉരുട്ടാതി, ഉത്രട്ടാതി, രേവതി. ഈ മൂന്ന് നാളുകളുടെ ഫലമാണ് പറയുന്നത്. നിങ്ങളോടൊരു കാര്യം പറയട്ടെ, ചാനൽ ആരെങ്കിലും കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. എല്ലാം അമർത്തുമ്പോൾ മൂന്ന് കാര്യങ്ങൾ വരും. അതിൽ ഓൾ എന്നുള്ളത് ഇനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ആദ്യം തന്നെ ലഭിക്കും. നിങ്ങളെ ഇന്നിപ്പോൾ ആദ്യം പറയുന്ന പൂരുരുട്ടാതിയാണ്. വളരെ കരുതലുണ്ടാവണം വാക്കുകൾക്കും പ്രവൃത്തികൾക്കുമൊക്കെ. ശനിയുടെ സഞ്ചാരം ഉള്ളതുകൊണ്ട് തന്നെ കുറച്ച് നോക്കിയും കണ്ടുമൊക്കെ സംസാരിക്കുക. ആത്മവിശ്വാസത്തിന് ഭംഗം വന്നേക്കാം. ഒരു ആലസ്യം നിങ്ങളെ പിടിപെടാൻ സാധ്യതയുണ്ട്. ഗുണകരമല്ലാത്ത കൂട്ടുകളിൽ ചെന്ന് ചേർന്ന് കഴിഞ്ഞാൽ പുറത്തു വരാനായിട്ട് നന്നേ പാടുപെടും. പുതിയ കാര്യങ്ങൾ തുടങ്ങാനൊന്നും പെട്ടെന്നൊന്നും അനുമതി കിട്ടിയേക്കില്ല. വ്യാഴം ഉച്ചത്തിലാണ്. അതുകൊണ്ട് തന്നെ തൊഴിൽ സ്ഥലത്ത് നിങ്ങൾക്ക് അംഗീകാരം ലഭിക്കും. സാമ്പത്തികമായിട്ടുണ്ടായിരുന്ന ഒരു സമ്മർദ്ദത്തിന് കുറച്ചഴിവ് വരാൻ സാധ്യതയുണ്ട്. ചില ആൾക്കാർ നിങ്ങളെ സഹായിക്കും. ഇപ്പോൾ ഈ ഒരു സമയത്ത് ഗുരുജനങ്ങളെ കാണാനും അവരുടെ നല്ല നല്ല വാക്കുകൾ കേൾക്കാനും നിങ്ങൾ അതിനുള്ള അവസ്ഥ ഇടയുണ്ടാകും, സാഹചര്യം ഉണ്ടാകും. പ്രാർത്ഥനകളിലൂടെ ആശ്വാസം കണ്ടെത്തും. ഇതാണ് പൂരുരുട്ടാ നാളിനെക്കുറിച്ച് പറയാനുള്ളത്. ഇനി ഉത്രട്ടാ നാളിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ആത്മീയവും എന്നാൽ വിനോദവുമായ യാത്രകളുണ്ടാകും. കുടുംബസംഗമത്തിൽ പോയി പങ്കെടുക്കുന്നത് കൊണ്ട് തന്നെ സന്തോഷം കിട്ടും. ഉന്നത ബിരുദമുള്ളവർക്ക് ഗവേഷണത്തിനുള്ള അവസരം കൈവരാനൊരു സാധ്യതയുണ്ട് കേട്ടോ. പൊതുപ്രവർത്തനത്തിൽ നിൽക്കുന്നവർക്ക് വെല്ലുവിളി നേരിടേണ്ടി വരും. ആ വെല്ലുവിളിയോടുകൂടി തന്നെ ചില കാര്യങ്ങൾ ഏറ്റെടുക്കേണ്ടതായിട്ട് വരും. അറിയാത്ത കാര്യങ്ങൾ നിങ്ങളൊന്ന് പഠിച്ച് പറയാൻ നിങ്ങൾ സാഹച സാവകാശം ചോദിക്കുക, നല്ല കാര്യമാണ്. ആത്മവിശ്വാസം ഇടയ്ക്കിടയ്ക്ക് പോകുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നാം. കുടുംബകാര്യത്തിൽ ജീവിത പങ്കാളിയുടെ നിർദ്ദേശം സ്വീകരിക്കുന്നത് നല്ലതാണ്. തൊഴിലൊക്കെ നവീകരിക്കാനായിട്ട് നിങ്ങൾ ശ്രമിക്കും. കടക്കാരുടെ ഭീഷണി മനക്ലേശമുണ്ടാക്കാൻ സാധ്യതയുണ്ട്.
അപ്പോൾ ഇത്രയും കാര്യങ്ങൾ. ആരോഗ്യം പരിപാലനത്തിൽ ജാഗ്രത വേണം കേട്ടോ. അത് അത്രയുമാണ് ഇന്ന് ഈ മറ്റേ ഉത്രട്ടാതി നാളിനെക്കുറിച്ച് പറയാനുള്ളത്. ഇനി രേവതി നാളിനെക്കുറിച്ച് പറയാനാണെങ്കിൽ നിയന്ത്രിക്കാനാവാത്ത ആർഭാടത്തിൽ നിങ്ങൾ കുഴങ്ങിപ്പോകും. ഉദ്യോഗത്തിൽ നിന്നും പിരിഞ്ഞവർക്ക് കിട്ടേണ്ടുന്ന തുക കുറച്ച് കിട്ടാൻ സാധ്യതയുണ്ട്. പേരക്കുട്ടികളോടൊപ്പം സമയം ചെലവഴിക്കുന്നതാണ്. മനസ്സിലെ ആഹ്ലാദമൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. മേലധികാരികളുടെ അമിത അധികാരം ചെറുക്കാനുള്ളൊരു ശക്തി നിങ്ങൾക്ക് കിട്ടും. സംഘടനയിൽ സ്വാധീനം ചെലുത്താൻ സാധിക്കും. പാരമ്പര്യമായിട്ടുള്ള പൂർവിക സ്വത്ത് സംരക്ഷിക്കുവാനായിട്ട് നിങ്ങൾക്ക് ചിലവ് പണം ചിലവാക്കേണ്ടതായിട്ട് വരും. ആധുനിക വിദ്യ പഠിച്ച് അറിയാൻ നിങ്ങൾക്കൊരു സാധ്യത ഉണ്ടാകും. പിന്നെ എന്താ പറയുക, കുടുംബത്തിൽ തന്നെ ശത്രുക്കളുണ്ടാവും. അപ്പോൾ ബിസിനസ്സിൽ മാറ്റങ്ങൾ കൊണ്ടുവരാൻ നിങ്ങൾ ശ്രമിക്കും. ഇത്രയും കാര്യങ്ങളാണ് പറയാനുള്ളത്. ഇതോടുകൂടി നമ്മൾ ഈ തുലാമാസ രാശി പറഞ്ഞ് തീരുവാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെല്ലാവർക്കും നന്ദി, നമസ്കാരം.